Accounting കോഴ്സുകൾ പഠിക്കുക. ബികോമോ ബിബിഎയോ ഒക്കെ കഴിഞ്ഞാൽ ഒട്ടുമിക്ക സ്റ്റുഡൻസിനും എല്ലാവരുടെ അടുത്തു നിന്നും കിട്ടുന്ന ഒരു പൊതുവായിട്ടുള്ള അഡ്വൈസാണിത്. ഏതെങ്കിലും ഒരു Accounting course പഠിച്ചിട്ട് മാത്രം ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഓപ്പൺ ആകുമോ? ഇല്ല. അക്കൗണ്ടിങ്ങിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അതുപോലെ തന്നെ കാൻഡിഡേറ്റ്സും ഉണ്ട്. എന്നാൽ അധികം ആരും ശ്രദ്ധിക്കാതെ പോകുന്ന വളരെയധികം കോപ്പറേറ്റീവ് മേഖലയിൽ ഡിമാൻഡുള്ള ഒരു മേഖലയാണ് Indian and foreign account. Multinational കമ്പനീസിൽ ഒരു ജോബ് റോളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇന്റർനാഷണൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് നിർബന്ധമായും അറിഞ്ഞിരിക്കും. പിന്നെ ബഡ്ജറ്റിംഗ്, ഫോർകാസ്റ്റിംഗ് ഒക്കെ പോലെയുള്ള വളരെയധികം ഓർഗനൈസേഷണൽ ഫങ്ഷൻസ് ഹാൻഡിൽ ചെയ്യുന്ന ഒരു ജോബ് റോളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള ഒരു കരിയറിലേക്കാകാം. ഏറ്റവും നല്ല എൻട്രി നിങ്ങൾക്ക് തരാൻ പറ്റിയ ഒരു പ്രോഗ്രാമാണ് ഡിപ്ലോമ ഇൻ ഫോറിൻ അക്കൗണ്ടിങ് എന്ന് പറയുന്ന പ്രോഗ്രാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം ഇന്റർനാഷണലി സർട്ടിഫൈഡ് ആയിട്ട് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ഒരു കരിയർ എന്ന് പറയുന്നത് വളരെയധികം ബെറ്റർ ആയിരിക്കും.